Wins ഫാമിങ്ങിന്റെ എല്ലാ കാഴ്ചക്കാർക്കും നമസ്കാരം. ക്ഷീരകർഷക മേഖലയിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടും തളരാതെ പിടിച്ചു നിന്ന ഒരു കുടുംബത്തെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേറൂരാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
എൻ്റെ പേര് ചന്ദ്രൻ. cheroor Maruthur അമ്പലത്തിന്റെ പരിസരത്താണ് ഞങ്ങളുടെ ഈ വനവാസം കൊണ്ട് നടക്കുന്നത് തന്നെ. ഇത് ഇതെന്റെ മകനാണ്. ഇങ്ങോരാണ് കൂടുതലും പശുവിനെ പരിപാലിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് എന്നെ സഹായിക്കുന്ന ആള്. അതേമാതിരി തന്നെ എൻ്റെ ഭാര്യയും ഇതിലിപ്പോ എൻ്റെ മകളായാലും എല്ലാവരും നല്ല രീതിയിൽ ഉള്ള കാരണം ഞാനിത് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്.
എൻ്റെ പേര് ശ്രീ എന്നാണ്. ഇത് ശ്രുതി എൻ്റെ വൈഫാണ്. ചിറ്റിശ്ശേരിയിലാണ് വീട്, പലിയക്കര. അമ്മ ജ്യോതി. ഇവരെല്ലാവരും കൂടിയിട്ടാണ്, അമ്മയാണ്, അമ്മയും ശ്രുതിയും എല്ലാവരും കൂടിയിട്ടാണ് സഹായം കാലത്തെ എനിക്കലും കാര്യങ്ങളും. അതിഥി, അതിഥി എന്നാണ് പേര്. ഞങ്ങളെല്ലാവരും അമ്മാളെന്ന് വിളിക്കും. അമ്മാളുവിന്റെ പച്ചുമ്പി ഏതായില്ലേ? അമ്മാളുവിന്റെ അമ്മാളുവിന്റെ പച്ചുമ്പിയോ എന്നിട്ട് പേര് പച്ചുമ്പേരെ
ദേവി കിങ്ങിണി വിളിക്കൂ, പേര് പറയൂ മാമയുടെ അടുത്ത് നമ്മുടെ ഉമ്പയുടെ.
പച്ചുമ്പയുടെ പേരെന്തിട്ടാ?
കുറച്ച് പശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുകൊണ്ടുള്ള ഉപജീവിത മാർഗം തന്നെയാണ് ഞങ്ങൾ നോക്കണത്. അതിൻ്റെ ഇടയിൽ ഇതുകൊണ്ടുള്ള കുറച്ച് ബാധ്യതയും കാര്യങ്ങളൊക്കെ ഞങ്ങള് നല്ല ഭംഗിയായിട്ട് ഞങ്ങൾ നടത്തി പോകുന്നുണ്ട്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സൗകര്യക്കുറവ് എന്ന് പറയാനായിട്ട് നമുക്ക് ക്ഷീര കർഷകരിൽ നിന്നിട്ടല്ല നമുക്ക് വേണ്ടത്. കുറച്ച് ഇതിനുള്ള ഉത്തരവാദിത്ത ബോധമുള്ള ആൾക്കാർ നമുക്ക് ചെയ്തു തരേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ടൊക്കെ ചെയ്തു തരേണ്ട കുറച്ച് കാര്യങ്ങൾ അത് ഒന്ന് മനസ്സിലാക്കി ചെയ്യുക. പിന്നെ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഇവറ്റങ്ങളൊക്കെ പരിപാലിച്ച് നടക്കണത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു രീതി ആയതുകൊണ്ടാണ് നമ്മൾ ഇവരെയും കൈപ്പിടിച്ച് നടക്കണതിൻ്റെ മാറ്റം. പിന്നെ നമ്മുടെ സൗകര്യങ്ങളൊക്കെ ഇത് ഇത്രയ്ക്ക് തന്നെയുള്ളൂ. ഞങ്ങള് പാല് കൊടുക്കണതൊക്കെ സൊസൈറ്റിയിൽ തന്നെയാണ്. അത് ആട്ടൂര് പോട്ടൂര് അവരുടെ ഒരു ബ്രാഞ്ച് കോലയിലുണ്ട്, അവിടെയാണ് ഞങ്ങള് കൊടുക്കണത് പാല്. പിന്നെ വീട്ടുകളിൽ കൊടുത്തിട്ട് ഉള്ള ബാലൻസ് ആണ് അവര് ചോദിക്കണുള്ളൂ. പക്ഷെ അതുകൊണ്ടാണ് നമ്മൾ ഈ പിടിച്ചു നിൽക്കുന്നതിൻ്റെ ഒരു എന്താ പറയാ ഗുണകരം തന്നെ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കിപ്പോ ഇപ്പൊ പറയാനുള്ളത് തന്നെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഈ പുല്ലായാലും പിന്നെ തീറ്റ എടുക്കാണ്, ഒരു ചാക്ക് തീറ്റയുടെ വില വരണത് തന്നെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അതിപ്പോ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതുമുന്നൊക്കെ കുറച്ചൊക്കെ വ്യത്യാസമായിട്ട് പെടുത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ നല്ല രീതിയിൽ നമുക്ക് വിപുലീകരിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നാണ് തോന്നണത്.
നമ്മള് ഞാനിപ്പോ ഒരു മാക്സിമം ഒരു മൂന്നര നാല് മണിക്ക് ആകുമ്പോഴാണ് എനിക്കാറ്. അച്ഛനാണ് എന്നെ മുന്നേ എനിക്കുക. ആളൊരു രണ്ട് മണി രണ്ടരയ്ക്ക് ആകുമ്പോഴേക്കും ആളെ എനിക്കും. ആളെ എനിക്ക് കഴിഞ്ഞാൽ ആള് സാധാരണ ചായയൊക്കെ വെച്ചിട്ടാണ് തുടങ്ങാറ്. ചായ ഒക്കെ കുടിച്ച് പതുക്കെ തൊഴുത്തിലേക്ക് കയറും. ആള് കയറി പതുക്കെ വരുമ്പോഴേക്കും ഞാൻ എനിട്ടുണ്ടാവും. ഞാൻ എനിക്ക് ഇപ്പൊ ഞാൻ ചാണകവും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളടിച്ച് കഴുകും. അടിച്ച് കഴിഞ്ഞാൽ പിന്നെ പതുക്കെ ഇരിക്കായി. ഒരു ഇപ്പൊ ഇതിലൊരു ഏഴ് പേരുണ്ട്. കറവ പശുക്കൾ മാത്രം ഏഴ് പേരുണ്ട്. ആള് കറക്കും, ആളും ഞാനിരിക്കും. കൈക്കറവാണ് മെയിനായിട്ട്. മെഷീൻ ഇല്ല, നോക്കിയിട്ടില്ല, നോക്കണം. ഇനിയിപ്പോ ഇപ്പ ഇപ്പോ പാല് കുറവാണ് മെയിനായിട്ട്. ഇപ്പൊ ഒന്ന് ചെന പിടിച്ച് ഒന്ന് രണ്ട് പശുക്കൾ ചെന പിടിച്ച് വന്ന് വന്ന് ചെന പിടിച്ചിട്ടുള്ളൂ ഒരു മൂന്ന് നാല്. പിന്നെ ഇതൊക്കെ അവരുടെ കുട്ടികളാണ്. സാധാരണ കുട്ടികൾ ഇങ്ങനെ ഉണ്ടാവാറില്ല. കാരണം മാക്സിമം ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോഴേക്കും സാധാരണ ചാവാറാണ് പതിവ്. ഈ വയറിളക്കം സംഭവങ്ങളൊക്കെ ആയിട്ട് ചാവാറാണ് പതിവ്. ഇപ്രാവശ്യം അങ്ങനെ വിട്ടില്ല, ഒന്നിനും വിട്ടുകൊടുത്തില്ല. കാരണം ഗുളിയും മരുന്നും ഡോക്ടറൊക്കെ ആയിട്ട് എല്ലാവരും അങ്ങോട്ട് ഉഷാറാക്കി എടുത്തു. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെയൊന്നും കിട്ടാറില്ല പശുക്കുട്ടികളെ. ഇതിൽ നമ്മൾ മെയിനായിട്ട് ഡോക്ടർമാരുണ്ട്. നമ്മുടെ വിയ്യൂര് പല്ലപ്പള്ളിമൂല അവിടുത്തെ ഡോക്ടർമാരുണ്ട്. അവരും വിളിച്ച് വിളിച്ച് അവരുടെ മരുന്ന് അത് ഇതൊക്കെ ആയിട്ട് കൊടുത്തിട്ടാണ് ഇപ്പൊ ഇത്ര എണ്ണത്തിന് സാധാരണ കിട്ടിയിട്ടുള്ളത്. ആറ് കുട്ടികളുണ്ട്. അതിൽ മൂന്ന് മൂരിക്കുട്ടന്മാരും മൂന്ന് പശുക്കുട്ടിയും. നമ്മുടെ ഈ പറമ്പിലും ഇവിടെ കുഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ആസ്തികൾ കിട്ടും. അത്രയധികം പശുക്കുട്ടികൾ ഇഷ്ടം പോലെ ചത്തുപോയി.
നമ്മള് എല്ലാവരും തുറന്നു പറയാത്തൊരു കാര്യമായിട്ടാ
നല്ല നല്ല ഏ ആ നല്ല കുട്ടികള്.
വരശല്യം ഭയങ്കര വരശല്യം.
നഷ്ടം, ആ നഷ്ടങ്ങളൊന്നും അധികാരം പറയില്ല.
ഏ ആ ഏ ആ നമുക്ക് ഇഷ്ടം പോലെ കുട്ടികൾ പോയിട്ടുണ്ട്. നല്ല നല്ല കുട്ടികൾ പോയിട്ടുണ്ട്. അപ്പൊ അവസാനം ഇവളുടെയും ഇവളുടെ കുട്ടിയാണ് പോയത്. അത് നമ്മള് അത് നമ്മുടെ കയ്യിൽ നിന്നും പറ്റിയ തെറ്റ് തന്നെയാ. നമ്മള് ശ്രദ്ധിച്ചില്ല അതിനെ. അത് നിന്നു, പക്ഷെ ഉള്ളില് അതിന്റെ പാട പൊട്ടിയിട്ടൊക്കെ ഉള്ളിൽ നിന്ന് അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടായപ്പോ നമ്മൾ ഡോക്ടറിനെ വിളിച്ചു. കാലത്ത് തന്നെ ഡോക്ടറെ വിളിച്ചു.
പിന്നെ ഡോക്ടർമാര് നല്ല സഹായ.
ഏഹ് സന്ദീപ്
ഇവിടുത്തെ അല്ലേ, പള്ളിമൂലത്തെ അല്ലേ?
പള്ളിയിൽ.
പള്ളിമൂലത്തെ സന്ദീപ് എന്നാ കണ്ടാണ് ആളുടെ പേര്.
ആ അറിയാം, അറിയാം, അറിയാം.
ആള് തന്നെ ആള് വിളിച്ച ശേഷം ഓടി പോന്നു. ആള് വന്ന് വലിച്ചെടുത്ത് അതാണ് അവസാനം പോയത്. പിന്നെ അങ്ങനെ ഒരാളും കയ്യിൽ നിന്ന് പോയിട്ടില്ല. പിന്നൊക്കെ നമ്മള് പറ്റി കഴിഞ്ഞപ്പോ തന്നെ വേഗം ഡോക്ടറെ വിളിക്കും, വേറെ മരുന്ന് വാങ്ങിച്ച് എല്ലാവർക്കും കൊടുത്ത്. അതാണ് ഇപ്പൊ ഇത്രയധികം കുട്ടികൾ ഇവിടെ നിൽക്കുന്നത്. ഇപ്പൊ ഇവർക്ക് മാത്രമായിട്ട് ഇപ്പൊ സെപ്പറേറ്റ് എടുത്തതാ ഈ ഭാഗം. അല്ലെങ്കിൽ ഒന്നും കുട്ടികളൊന്നും ഇങ്ങനെ കാണാറില്ല. വലിയവര് മാത്രമേ ഇവിടെ ഉണ്ടാവാറുള്ളൂ. ഉണ്ടായിരുന്നു മൂന്ന് മൂരുകൂട്ടന്മാര് രണ്ടെണ്ണം ഉണ്ടായിരുന്നു വലുതോള്. അപ്പോൾ അവരെ നമുക്ക് കൊണ്ടെടുക്കാൻ മൂരുകൂട്ടന്മാരില്ല, എളുപ്പമല്ല. അപ്പോൾ ഒന്ന് രണ്ട് പേരെ നമ്മളതിൽ ചവിട്ടിച്ചിട്ടുണ്ടായിരുന്നു. കറന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് പാല് അമ്മയാക്കാറ്. പാലിന്റെ കാര്യങ്ങളൊക്കെ അമ്മയാണ്.
നമ്മുടെ ഇതിലായിരിക്കും അല്ലേ?
ആ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ടു കൊടുക്കല് പിന്നെ ആള് തന്നെയാ.
നമ്മള് അടുത്തുള്ള വീടുകളിൽ തന്നെയാണ്.
നമ്മള് ആ അടുത്ത് വീടുകളുണ്ട്, വീടുകളുണ്ട്. അതൊരു ആ ഒരു പത്ത് മുപ്പത് വീടുകളുണ്ടാവും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള പാല് സൊസൈറ്റിയിൽ, കാലത്ത് ബാക്കിയുള്ള പാല് സൊസൈറ്റിയിൽ, ഉച്ചയ്ക്ക് പിന്നെ ഫുള്ളായിട്ട് സൊസൈറ്റിയിലുള്ള ആൾക്കാർ. കാരണം സൊസൈറ്റിയിൽ ഇപ്പോൾ പാല് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ കാര്യങ്ങൾ, പശുവിൻ്റെ കാര്യങ്ങൾ സൊസൈറ്റിയിൽ നിന്ന് തീറ്റയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടണ കാരണം ആ പൈസ അതിലങ്ങനെ അങ്ങനെ പോവും.
ആ, അച്ഛൻ പറഞ്ഞു.
അപ്പൊ അത് കാരണം നമുക്കതൊരു ഗുണം. കാണാകാശ കാണാകാശ് മീൻസ് ഇവരെ കാര്യങ്ങൾ ഒന്നും അറിയാണ്ട് നമുക്ക് നടന്നു പോകും. പിന്നെ പോരാത്തതിന് പിന്നെ അവിടുന്ന് നമുക്ക് വേണമെങ്കിൽ വൈക്കോലിൻ്റെ ആവശ്യങ്ങൾക്ക് നമുക്ക് അവിടുന്ന് വേണമെങ്കിൽ വൈക്കോല് അവർ നമുക്ക് എത്തിച്ചു തരും. നമുക്ക് ഇങ്ങോട്ട് എത്തിച്ചു തരും അവർ. എല്ലായിടത്തേനും വില കുറവിൽ നമുക്ക് എത്തിച്ചു തരും. ഇപ്പൊ തീറ്റയുടെ കാര്യം പറഞ്ഞു. പിന്നെ അത്യാവശ്യം നമുക്ക് സൗകര്യങ്ങളൊക്കെ നമുക്ക് അവർ ചെയ്തു തരുന്നുണ്ട്. ഇപ്പോൾ കുറച്ചാൾ മുന്നേ ചെറിയൊരു കാറ്റൊക്കെ വന്നിട്ട് നമ്മുടെ ഷെഡൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്, നമ്മളിപ്പോ ഫാമുകളിൽ കാണുന്ന പോലത്തെ ഷീറ്റും കാര്യങ്ങളൊന്നും അല്ല അടിച്ചിരിക്കുന്നത്.
ആ
കുറച്ചും കൂടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഇൻകം സേവ് ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ പിന്നെ അതിപ്പോ സേവ് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവര് നമ്മളെ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യണ്ടായി എന്ന് പറഞ്ഞപ്പോ തന്നെ അവര് അപ്പൊ അച്ഛനെ വിളിച്ചിട്ട് അവര് പറഞ്ഞു, ചന്ദ്രേട്ടാ എന്നിട്ട് അച്ഛനെ ചെയ്യാം, നമുക്ക് ചെയ്യാം, ചന്ദ്രേട്ടൻ വന്നോളൂ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ അവര് അച്ഛൻ വന്നു.
ഓ
അപ്പൊ ആൾക്ക് അപ്പൊ തന്നെ കുറച്ച് പൈസ ഒരു പത്ത് പതിനയ്യായിരം രൂപയുടെ മേലെ അച്ഛന് കൊടുത്തു.
ആ
അപ്പൊ തന്നെ കൊടുത്തു. ആദ്യം നിന്നാണ് നമ്മളിതിപ്പോ തുടങ്ങിയത്.
ഓ
അപ്പൊ നമ്മളിപ്പോ അതിന്റെ പൈസയും പിന്നെ പാലിന്റെ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. അങ്ങനെ കൂടിയിട്ടാണ് ഇപ്പൊ ഇത് ഈ ഷെഡ് ഇപ്പൊ പുതിയത് അടിച്ചിട്ടുള്ളത്.
ശരിയാണ്.
അപ്പൊ അങ്ങനെ അതും കൂടി അവരുടെ സപ്പോർട്ട് ഭയങ്കരമാണ്. അവരും പിന്നെ ഡോക്ടർമാർ അത്യാവശ്യം നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്.
കോളേജിലത്തെ ഇതാണല്ലേ?
ആ കോലഴിയിൽ കോലഴിയിലാണ് നമ്മൾ കൊടുക്കണത്.
ആ നമുക്ക് എത്ര അവിടെ എത്ര ആൾക്കുണ്ട് പാല്?
അവിടെ ഇപ്പൊ പാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏഹ് അത്യാവശ്യം ഒരു മുപ്പത് ലിറ്ററിന്റെ അടുത്തൊക്കെ നമ്മൾ അളക്കണ്ടാവും.
കിലോ ആ
കൂടുതലോ കുറയില്ല നമ്മൾ. കാരണം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ അളക്കണ്ട അത്യാവശ്യം. അപ്പൊ അത് ആകുമ്പോ രണ്ട് നേരം ആകുമ്പോ അത്യാവശ്യം പാലുണ്ട്. കാലത്തും ഉച്ചയ്ക്കായാലും കാലത്തൊരു പത്ത് പതിനഞ്ച് ലിറ്ററിന്റെ അടുത്തുണ്ടാവും.
ആ
ഉച്ചയ്ക്ക് ഒരു ഇരുപത്തഞ്ച് ലിറ്റർ എന്തായാലും കൂടുതലുണ്ടാവും. മുപ്പത് കഷ്ടിയാണ്, എന്നാലും കൂടുതലോ കുറയില്ല.
ആ
അങ്ങനെ നമുക്കത് അവര് അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ പോരാ തന്നെ നമുക്ക് ചാണാപ്പൊടി നമുക്ക് ഇവിടെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇവിടെ ആ
അത് അവർക്ക് നമുക്ക് അത് അവരെന്നെ പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്തത്.
ഓ
ഏഹ് ചാണാപ്പൊടി ഇങ്ങനെ ഉണക്കിക്കോ, നമുക്ക് എടുക്കാം, അവരെടുക്കാന്ന് പറഞ്ഞിട്ട് നമുക്ക് അവര് നമ്മൾ ഉണക്കാറുണ്ട് ചാണാപ്പൊടി.
ആ
ഏഹ് അവര് പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ട് നമുക്കൊരു ചാക്കിന് നമുക്ക് തരുന്നുണ്ട്.
ഒരു
നമുക്കതൊക്കെ കാണാൻ കാശാണ്.
ആ സൈഡിൽ കൂടെ വേറെ ഇൻകായിട്ട് നമുക്ക്
അപ്പൊ വേറെ വല്ല സൊസൈറ്റിക്കാരെന്ന് വെച്ചാൽ നമുക്ക് അതെ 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 അതെ. കാരണം ഇപ്രാവശ്യം അത്യാവശ്യം ചാണകപ്പൊടി കൊടുത്തിട്ട് നമ്മള് അത്യാവശ്യം പൈസ നമുക്ക് അവര് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവർ ഓർഡർ പിടിച്ചു തരുന്നുണ്ട്, നമ്മളവിടെ കൊടുക്കുന്നുണ്ട്, അവർ പിടിക്കും, അങ്ങനെ ചെയ്യുന്നുണ്ട് നമ്മള്.
ആ
പിന്നെ എനിക്കിപ്പോ ഇതിലിപ്പോ എല്ലാവർക്കും നമ്മുടെ എല്ലാ പശു കുട്ടികൾക്കും പേരുകളുണ്ട് ഇതില്.
ആ
ഇതിപ്പോ എനിക്ക് കറക്റ്റ് അറിയില്ലെങ്കിലും എൻ്റെ അമ്മയ്ക്ക് കറക്റ്റ് ആയിട്ട് എല്ലാവരുടെയും പേരറിയാം. അമ്മ ഇങ്ങോട്ട് വന്നേ. ദേ എല്ലാവരുടെയും പശു കുട്ടികൾക്ക് എല്ലാ കുട്ടികൾക്കും പേരുണ്ട്. കറക്റ്റ് ആയിട്ട് അമ്മ പറയും. അമ്മയ്ക്കാണ് എല്ലാവരും അറിയാം. ഇവിടുന്ന് തൊട്ട് തന്നെ തുടങ്ങാം നമുക്ക്.
ഇവളെ പേര് സുന്ദരി. ഇവൾക്ക് ഒരു ഇതുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസത്തിലാണ് കൊണ്ടുവന്നത് സുന്ദരീനെ.
ആ ആ
കുപ്പിപ്പാല് കൊടുത്തിട്ടാണ് ശ്രുതി കുപ്പിപ്പാല് കൊടുത്തിട്ടാണ് കൊടുക്കാറ് അമ്മ.
ആ
അങ്ങനെ വലുതായതാണ് ഇങ്ങോര്.
ഓ ഇതിനിപ്പോ എത്ര വയസ്സായിട്ടുണ്ട്?
ആ ഇവനക്ക് ഒരു നാലഞ്ച് വയസ്സുണ്ടാവും.
നാലഞ്ച് വയസ്സുണ്ട്.
ഉം നാലഞ്ച് വയസ്സുണ്ടാവും.
ആ
ഇപ്പൊ രണ്ടാം പേരാണ്. ഇത് ഇത് ഉള്ള കുട്ടിയാണ്, മൂരുക്കുട്ടനാണ്.
ആ
ആ, അവന്റെ പേര് സുന്ദരൻ.
ആ എല്ലാവർക്കും പേരുകളുണ്ട്.
എല്ലാവർക്കും പേരുകളുണ്ട്. ഇത് രാധ.
ആ
ഇവിടെ പേര് രാധ എന്നാണ്.
ഇവൾക്ക് എത്ര വയസ്സുണ്ട്?
എനിച്ചിന് ഇവൾക്ക് ഇവൾക്ക് ഒരു മൂന്നാം പേരാ, മൂന്നാം പേരാ.
ആ ഓ ഓ
ഒരു അഞ്ചാറ് വയസ്സുണ്ടാവും.
ഇത്
ഇത് അമ്മു.
ആ
ആ അമ്മു ഇവിടെ ജനിച്ചു വളർന്നുണ്ടായതാ. അമ്മുവിന്റെ അമ്മേനെ കൊടുത്തു, വയസ്സായപ്പോ കൊടുത്തു. ഇത് നന്ദിനി. ഇവൻ ഒരു മൂരിക്കുട്ടനാ, രാജപ്പൻ എന്ന് പറയും. രാധയുടെ കുട്ടിയാ.
ഈ ഈ- ഇയാളുടെ അല്ലേ?
ആ ആ ആ രാധയുടെ കുട്ടിയാ രാജപ്പൻ.
രാജപ്പൻ. ആഹാ, അടിപൊളി പേരാണ്.
പിന്നെ ലക്ഷ്മി അവിടെ നിക്കണ ലക്ഷ്മിയുടെ മോളാ ദേവി, ദേവി എന്ന് പറയും. ഇത് അമ്മൂന്റെ കുട്ടി ബാലു.
ആ
ആ ബാലു എന്നാ വിളിക്കാറ്.
ആ അത് മൂരിക്കുട്ടനാണല്ലേ?
മൂരിക്കുട്ടൻ. ഉം.
ഓക്കെ.
ഇത് ചിക്കിയുടെ കുട്ടിയാ, മിൽക്കി എന്നാ പേരിട്ടാണ് ശ്രുതി.
ആ ആ
ശ്രുതി ഇട്ടതാ പേര് മിൽക്കി.
ഓക്കെ ഓക്കെ.
ഉം. പേര് ജാനകി.
എത്ര മാസമായിട്ട്?
ഏ ഇവൾക്ക് ഒരു ആറു മാസമായിണ്ടാവും.
ആറ് മാസം.
ആറു മാസമായിണ്ടാവും. കിങ്ങിണി.
ഇങ്ങനെ.
ഇവളുടെ അമ്മയുടെ പേര് മായ എന്നായിരുന്നു, കൊടുത്തു.
ആ ആ
ആ എച്ചപ്പ് പശുവായിരുന്നു, കൊടുത്തു. ആ ഇവള് രാജി.
രാജി.
ആ രാജി കുട്ടി അവിടെ നിക്കണ്ട്.
ആ നമ്മൾ നേരത്തെ ആ
ആ ജാനകി എന്ന് പറഞ്ഞത്. ഇത് എച്ചപ്പ് പശു. ഇതാണ് ലക്ഷ്മി. ഇത് ലക്ഷ്മി.
ദേവിയുടെ അല്ല,
ലക്ഷ്മിയുടെ
ഉം ദേവിയുടെ അമ്മ ലക്ഷ്മി.
ആ ദേവിയുടെ അമ്മ.
ഇത് ചിക്കി.
ചിക്കി, ചിക്കിയുടെ കുട്ടിയാണ് മിൽക്കി.
ഉം മിൽക്കി. ആ ഇതാണ് മിൽക്കിയുടെ അമ്മ.
ആ
ഇവരൊക്കെ ചെറിയതില് കൊണ്ടുവന്നതാ.
ആ
ആ ചെറിയതില് കൊണ്ടുവന്ന് വളർത്തിയേക്കണതാ.
പതിമൂന്ന്
ഇവൾക്ക് നന്നായി പാല് കിട്ടണ പശു കേട്ടാ.
ഇത് ഞാനായിരിക്കും.
ആ
പറഞ്ഞു.
പത്തിരുപത്തഞ്ച് ലിറ്റർ പാലോളം കിട്ടുന്നുണ്ട് ഇവർക്ക് രണ്ടുപേർക്കും.
ആ
ഒരു മൂന്ന് നേരം കറക്കണം രണ്ടുപേര്.
ഓ, രണ്ടുപേരും.
പ്രസവിച്ചു കഴിഞ്ഞാൽ മൂന്ന് നേരം കറക്കണം, അല്ലെങ്കിൽ പാല് ചോർന്നു പോകും. അതേപോലെ രാധേനി മൂന്ന് നേരം കറക്കണം. അച്ഛനും മോനാണ് അല്ലാതും. അച്ഛനെ നേരത്തെ എണീറ്റെല്ലാം ചെയ്യും, മോനും രണ്ടാളും. അത് കഴിഞ്ഞിട്ട് വേണം മോന് ജോലിക്ക് പോവാൻ. മോൻ നല്ല ഇതാണ്, മോനാണ് ഇത് സന്തോഷായിട്ട് കൊണ്ടു നടക്കണത്. എല്ലാ കാര്യങ്ങളും മോൻ അച്ഛനും കൂടി സന്തോഷായിട്ട് ചെയ്യണു. പിന്നെ മരിയോളും നന്നായി സഹായിക്കുന്നുണ്ട്. മരിയോളെല്ലാ കാര്യങ്ങളും ചെയ്യും. ഇങ്ങനെ സന്തോഷായിട്ട് കൊണ്ടു നടക്കണു. പശുക്കളെ നോക്കി എപ്പോഴും നമ്മുടെ കയ്യില് പൈസ ഉണ്ടാവും, ഒരു ഒന്നിനും ബുദ്ധിമുട്ടുണ്ടാവില്ല എല്ലാ കാര്യത്തിനും.
ഒരു വീട്ടമ്മയ്ക്കും പശുവിനെ വളർത്താൻ
ആ ഒരു വീട്ടമ്മയ്ക്കും പശുവിനെ വളർത്താം, സുഖമായിട്ട് പശുവിനെ വളർത്തിയ എപ്പോഴും പൈസ നമ്മുടെ കയ്യിലുണ്ടാവും.
സുഖമായിട്ട് വീട്ടിലത്തെ കാര്യങ്ങളും. ആ
ഒന്നിനും ബുദ്ധിമുട്ടുണ്ടാവില്ല പശുക്കളുണ്ടെങ്കിൽ.
ഇത് ശ്രീധരൻ ചേട്ടന്റെ വൈഫാണ് കേട്ടോ, ശ്രുതി ചേച്ചി. ശ്രുതി ചേച്ചി ഒരു ഡയറി ഫാം മേഖലയില് കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു നോളജും കൂടി ഉള്ള ഒരാളാണ്. നമുക്ക് ചേച്ചീനെ പരിചയപ്പെടാം. ചേച്ചി പറഞ്ഞോളൂ.
ആ ഞാൻ ഡിപ്ലോമ ഡയറി സയൻസ് കഴിഞ്ഞ ആളാണ്.
ആ
ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോ ഇവിടെ ആറ് പശുവുള്ളൂ കേട്ടാ. ആ ഒരു ഏരിയയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഓ
ഇന്ന് ഇത്രയും പശുക്കളുണ്ട്. അത് വലിയൊരു ഇമ്പ്രൂവ്മെന്റ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നുണ്ട്.
ആ
പിന്നെ പാലുണ്ട് നല്ലോണം. അപ്പൊ ഞാൻ എന്റേതായ രീതിയിൽ ബട്ടറും നെയ്യും പിന്നെ പനീറും പിന്നെ പേട അങ്ങനെ കോവ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്.
ആ ആ ഓ.
അപ്പൊ അങ്ങനെ ഇപ്പൊ പാലിന് നമുക്ക് പൈസ കൊടുത്ത് മേടിക്കേണ്ട ഒരു ഇത് വന്നിട്ടില്ല. നമുക്ക് രണ്ടു നേരം നമ്മുടെ കയ്യിൽ പാലുണ്ട്. അപ്പൊ അങ്ങനെ.
പിന്നെ ഇത് പഠിച്ചോണ്ട് തന്നെ.
ആ നല്ല സ്നേഹമുള്ള ആൾക്കാരല്ലേ പശുക്കളൊക്കെ.
ആ ആ
ഞാൻ ഇവരോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ആ കോഴ്സിന് ചേർന്നത്.
അതെല്ലേ.
അപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെയും പശുക്കളാണ്.
ഓ, പശുക്കളാണ്.
അപ്പൊ ന- നമ്മളവിടൊക്കെ ഭയങ്കര സ്നേഹ. നമ്മള് അവിടെ പോയിന്നാലും നമ്മളെ കുത്തേ ഒന്നുമില്ല.
ഒന്നുമില്ല.
നമ്മളിങ്ങനെ ത- ഇങ്ങനെ ഉരുമ്മി നിക്കും.
ആ ആ ആ.
അപ്പൊ നമുക്കും ഇഷ്ടാണ്.
നമ്മുടെ ഇവിടത്തെ ഒരു ക്ലൈമറ്റ് ഒക്കെ കുറച്ചും കൂടി നല്ലതാന്ന് തോന്നുന്നു പശുക്കൾ.
ആ അതെ അതെ, പുല്ല് കിട്ടാനൊക്കെ ഭയങ്കര എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട് ഇവിടെ ഉള്ളത് കാരണം.
ആ. പിന്നെ ചേച്ചി ഒരു വീട്ടമ്മയും കൂടിയാണ്. പിന്നെ അമ്മയുണ്ട്.
ആ അതെ അതെ.
അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് വീട്ടമ്മമാര് വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്. ഞാൻ അതിന്റെ അടുത്ത് തന്നെ കുറച്ച് ദിവസം മുന്നേ തന്നെ നമ്മളൊരു പ്രിയ ചേച്ചി എന്ന് പറഞ്ഞിട്ട് മരവട്ടിച്ചാൽ ഒരു ചേച്ചിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ.
അതിന് നല്ലൊരു ഇൻപുട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ അതേപോലെ വീട്ടമ്മ എന്നുള്ള നിലയ്ക്ക് ഏഹ് ഇപ്പൊ ഈ വീഡിയോ കാണുന്നവരോട് ചേച്ചിക്ക് എന്താ പറയാ, ഒരു വീട്ടമ്മയ്ക്കും ഇത് മുന്നോട്ട് പോകുന്ന രണ്ട് പശുവായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
കാരണം ഭയങ്കര നല്ലൊരു കാര്യാണ്. നമുക്ക് നേരം വെളുത്താ ജോലിക്ക് വേണ്ടി നമുക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല.
ആ
നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ ഒരു സൗകര്യത്തിനനുസരിച്ച് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏഹ് ഒരു മേഖലയാണിത്, പശുവിനെ വളർത്തണത്. കുറച്ച് ഇതൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ അതിനൊക്കെ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പ്രോഫിറ്റ് തന്നെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും.
ആ
ആ അപ്പൊ അങ്ങനെ അപ്പൊ ഇത് ഞാൻ കുറെ പേര് എനിക്കറിയാം, അവരൊക്കെ നല്ല ജോലികളൊക്കെ ക- കൈ കളഞ്ഞിട്ട് ഇങ്ങനത്തെയുള്ള പരിപാടിയിലേക്കൊക്കെ ഇറങ്ങി വരുന്നുണ്ട്.
ആ ഇതൊക്കെ വന്നിട്ട് ആ
അത് നല്ലൊരു തീരുമാനമാണ്. കാരണം നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് ജോലി ചെയ്യാൻ പറ്റി അതിനൊരു വരുമാനം കിട്ടിയാ അതല്ലേ നല്ലത്.
അതെ അതെ.
അപ്പൊ അങ്ങനെ.
നമ്മളെ കൊണ്ട് പറ്റുമെന്നാണ് അല്ലെ?
ആ അതെ അതെ, നമ്മ അതാർക്കും പറ്റ ആർക്കും പറ്റും പറ്റും.
അതിനത് തെളിയിച്ചുകൊണ്ടിരിക്കാനായി. ഇപ്പൊ ചേച്ചി വരുമ്പോ എത്ര പശുക്കൾ ഉണ്ടായിരുന്നു ഇവിടെ?
ഞാൻ വരുമ്പോ ആറ് പശു ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഏരിയയിൽ ഒരു കുഞ്ഞൊരു തൊഴുത്ത് തൊഴുത്ത് മാത്രായിരുന്നു.
കുഞ്ഞ് തൊഴുത്ത് മാത്രം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ എത്ര എണ്ണം ഉണ്ട്?
ഇന്നിപ്പോ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്.
കണ്ടാ, പത്ത് പന്ത്രണ്ട് എണ്ണം ഉണ്ട്. ഇപ്പൊ ചേച്ചി വന്നിട്ട് ഇപ്പൊ ചേച്ചി ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളുണ്ടാവും?
അതെ, ഒരു അഞ്ചര കൊല്ലൊക്കെ ആയിട്ടുണ്ട്.
അഞ്ചര അഞ്ചര കൊല്ലം കൊണ്ട് ഒരു വലിയ മാറ്റം തന്നെയാന്ന് പറയാല്ലേ.
അതെ അതെ, വലിയൊരു തൊഴുത്തൊക്കെ ഞങ്ങക്ക് പണിയാൻ പറ്റിയിട്ടുണ്ട്.
ആ
അന്നൊരു കുഞ്ഞൊരു തൊഴുത്തൊക്കെ ആയിരുന്നു.
ആ
പിന്നെ ഇത്ര പശും കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
പശും കുട്ടികൾ ജനിക്കും, ഒരു രണ്ടു മാസം കഴിയുമ്പോ അവര് ചാവും.
അവര് പോവും. ആ ചേട്ടൻ പറഞ്ഞു.
ഇപ്പൊ കറക്റ്റ് ആയിട്ട് ഡിവോമിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോ അവരെല്ലാവരും നല്ല രീതിക്ക് വരുന്നുണ്ട്.
കറക്റ്റായി. ഓ
ഞാനിപ്പോ നമ്മളിപ്പോ കാലത്ത് എനിക്ക് ഇവിടുത്തെ പണികൾ ചെയ്യണമെങ്കിലും എനിക്ക് വേറെ വർക്കും കൂടി ഉണ്ട്. ഞാനിവിടെ നമ്മുടെ പെരിഞ്ഞാവില് കാവേരിമഠം എന്നാണ് അവരുടെ വീട്ടും പേര്. അവിടെ ബേക്കറിയുടെ വർക്കുണ്ട്. അവിടെ ഉണ്ടാക്കലാണ് പരിപാടി. അപ്പോൾ ഇവിടുത്തെ വർക്ക് ജോലി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴേക്കും അങ്ങോട്ട് പോകാറുണ്ട്, പോവും. അവിടുത്തെ വർക്ക് ജോലിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വീണ്ടും ഇവിടെ ഉച്ചയ്ക്ക് വരും, ഇവിടുത്തെ കാര്യങ്ങൾ വീണ്ടും നോക്കും. അപ്പൊ അങ്ങനെ അവിടും ഇവിടെയും ഉണ്ട്. അപ്പൊ അവിടെ സാധാരണ ആദ്യമൊക്കെ ഞാൻ കയറുന്ന സമയത്തൊക്കെ ഒരു അഞ്ചു മണി അഞ്ചരയ്ക്ക് ആകുമ്പോഴേക്കും അങ്ങോട്ട് പോകാറുണ്ട്. ഇപ്പൊ ഇവരും കൂടിയുള്ള കാരണം എണ്ണം കൂടിയ കാരണം ഇവിടുത്തെ പണി കൂടിയും കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോണത്. അപ്പൊ അങ്ങോട്ട് പോകുമ്പോ എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ വേറെ വല്ലതൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരം വൈകി പോകുമ്പോ, അതായത് അഞ്ചു മണി അഞ്ചര സമയത്ത് കയറുന്ന ഇപ്പൊ ഞാനൊരു ആറു മണിക്ക് ആകുമ്പോ അങ്ങോട്ട് പോകുമ്പോ അപ്പോ അപ്പോൾ അവിടെയും വലിയ കാ- സമയം കയറണോണ്ട് അവർക്ക് വലിയ കുഴപ്പമില്ല. നമ്മളവിടുത്തെ കാര്യങ്ങളും വലിയ അവരും കൂടി ഇങ്ങനെ കുഴപ്പമില്ലാത്ത കാരണം നമ്മളിങ്ങനെ രണ്ടും കൂടി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു കൊണ്ടുപോകണം. വേറെ വല്ലവർക്കും വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അവിടെ നിന്ന് വരണമെന്ന് പറഞ്ഞ് ചിലപ്പോൾ നമ്മളെ പുറത്താക്കും. ഇതിപ്പോൾ അവരും കൂടി ഇങ്ങനെ വലിയ കലാപമില്ല, ഇങ്ങനെ വേറെ കുഴപ്പങ്ങളില്ലാത്ത കാരണം നമുക്ക് രണ്ടും കൂടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അത് വലിയൊരു എന്നിട്ട് പറയാ ഒരു ഉപകാരം തന്നെയായി. നമുക്ക് ഇതും കൂടി കൊണ്ടുപോകാൻ രണ്ടും കൂടി കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൊരു അവര് ഹെൽപ്പ് തന്നെ ശരിക്കും. അവർക്ക് നമ്മളിവർക്ക് തീറ്റകൾ കൊടുക്കണത് മൂന്നായിട്ടാണ് കൊടുക്കണത്. അത് നമ്മളിപ്പോ എലൈറ്റിന്റെ തീറ്റ എടുക്കുന്നുണ്ട്, പിന്നെ പോരാത്തതിന് ചോളത്തവിട് എടുക്കുന്നുണ്ട്. ചോളത്തവിട് എടുക്കണ്ടെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ ഗോതമ്പ് തവിട് എടുക്കാറുണ്ട്. അത് നമ്മൾ ഇവർക്ക് കൊടുക്കും ഇല്ലെങ്കിൽ. പിന്നെ എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരുത്തി പിണ്ണാക്ക് കൊടുക്കാറുണ്ട്. അതും നല്ലത്, കുഴപ്പമില്ല. അത് നല്ലത് തന്നെ. പെറ്റ് കഴിയുമ്പോൾ കുറച്ചും കൂടി ഇവർക്ക് ചേർത്താൻ എല്ലാം കൂടി നല്ലതാണ്. അവർക്ക് അത്യാവശ്യം ഒരു ഇത് കിട്ടും. പിന്നെ നമ്മൾ അവിടെ നിന്ന് എടുക്കണത് നമ്മളെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാസം പതിനഞ്ച് ദിവസത്തേക്കുള്ള എടുക്കാറ് നമ്മൾ. ആ ഒരു പത്ത് ചാക്ക് കയറ്റ് ചിലപ്പോൾ എടുക്കും. ഒരു പത്ത് ചാക്ക് അല്ലെങ്കിൽ ഒരു എട്ട് ചാക്കായിട്ട് തീറ്റ എടുക്കും. ഏത് എലൈറ്റിൻ്റെ എടുക്കും. പിന്നെ പോരാത്തിന് തവിട് ഒരു മൂന്ന് നാല് ചാക്ക് തവിട് അങ്ങനെ എല്ലാവർക്കും കൊടുക്കില്ല, എന്നാലും കുറച്ചേശ്ശെ കുറച്ചേശ്ശെ കൊടുക്കും. പിള്ളേർക്കായിട്ടും കൊടുക്കും നമ്മൾ. പിന്നെ ഇപ്പൊ നമ്മൾ തീറ്റ അവിടെ നിന്ന് എടുക്കണ കാരണം സൊസൈറ്റിയിൽ പിന്നെ പാല് വളക്കണ കാരണം ആകാശമൊക്കെ അവിടെ അങ്ങനെ പിടിച്ച് അങ്ങനെ നമുക്ക് അറിയില്ല, നമ്മൾ കറക്റ്റായിട്ട് പോവും. നമുക്കവിടെ പോണ കാരണം നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. അപ്പൊ നമുക്ക് പൈസ ഇല്ലെങ്കിലും നമുക്ക് അവിടെ നിന്ന് എടുക്കാം. അപ്പൊ എന്നിട്ട് പറയാം, നമുക്ക് പാലിന് കാശ് വരുമ്പോൾ അതിൽ അവർ ഡിവൈഡ് ചെയ്ത് ക്ലിയർ ആക്കി പോയിക്കോളും. അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഏ എന്നിരുന്നാലും നമുക്ക് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു അല്ല നല്ലൊരു മനസ്സും നല്ലൊരു സന്തോഷവും എൻ്റെ കുടുംബം എനിക്ക് സപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ട്. അതന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ അംഗീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ഇപ്പോ ഞാനിപ്പോ പാലളക്കണത് ഇപ്പോ ആട്ടൂര് പോട്ടൂരാണ്. കാരണം വെച്ചാ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഷീറ്റും കാര്യങ്ങളൊക്കെ പോയിട്ട് എന്നെ സഹായിച്ചിട്ടുള്ള വ്യക്തികളൊക്കെ അവർ തന്നെയാണ്. അവരിൽ നിന്നിട്ട് തന്നെയാണ് ഞാൻ ഈ തൊഴുത്തിന്റെ പണി തുടങ്ങിയത് തന്നെ. ഏഹ് അതിന് തന്നെ എനിക്ക് ഒരു ഇപ്പൊ ഇതൊക്കെ ചെയ്യാൻ തന്നെ ഒരു ഒരു ലക്ഷത്തിന്റെ അവിടേക്ക് മാക്സിമം ആയിട്ടുണ്ട്. അവരെന്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത് ഇനി വല്ല വിഷമമായിട്ട് തോന്നണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കാനാ പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ അവരെന്നെ നമ്മൾ പ്രയാസപ്പെടുത്താൻ പാടില്ലല്ലോ എന്നുള്ളൊരു ചിന്താഗതികളാണ്. രീതിയിൽ നമ്മൾ പരിപാലിച്ച് പോകുന്നുണ്ട്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന രൂപത്തിൽ. ഇതിനപ്പുറത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇതിനൊക്കെ നല്ല സഹായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ. അതിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഉപഭോക്താക്കളായ ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ള വ്യക്തികൾ സഹായിക്കുകയാണെന്ന് വെച്ചാൽ ഒന്നും കൂടി നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള നല്ല ആത്മവിശ്വാസത്തിലാണ് നമ്മൾ കൊണ്ട് നടക്കുന്നത് തന്നെ.
ഇത്ര നേരം എന്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കാഴ്ചക്കാർക്കും ഒരുപാട് നന്ദി. ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കുക.